കോഴിക്കോട് മുക്കത്ത് പട്ടാപ്പകൽ വീട്ടിൽ കയറി മോഷണം നടത്തിയ കേസിൽ അന്വേഷണം എങ്ങും എത്തിയില്ല. പ്രതികളുടെ ഫോട്ടോയും വീഡിയോയും പോലീസ് പുറത്തുവിട്ടിരുന്നെങ്കിലും ഒരു മാസം പിന്നിട്ടിട്ടും രണ്ട് പ്രതികളെയും കണ്ടെത്താനായിട്ടില്ല.
മുക്കം നഗരസഭയിലെ കയ്യിട്ടാപ്പൊയിലിൽ പട്ടാപ്പകൽ നടന്ന മോഷണത്തിൽ ഒരു മാസം കഴിഞ്ഞിട്ടും പ്രതികളെ കണ്ടെത്താനാവാതെ പോലീസ്. കയ്യിട്ടാപ്പൊയിലിൽ മരപ്പട്ടിമേൽ വിലാസിനിയുടെ വീട്ടിലാണ് മാർച്ച് പതിനാലിന് രാവിലെ ഒൻപതരയോടെ മോഷണം നടന്നത്. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങളും പണവും നഷ്ടമായിരുന്നു. വിലാസിനി വീടിന്റെ പുറകുവശത്ത് വസ്ത്രം അലക്കാൻ പോയ സമയത്താണ് മോഷണം നടന്നത്. പുറത്തിറങ്ങിയ സമയത്ത് മുൻവശത്തെ വാതിലടച്ച് കുറ്റിയിട്ട് പുറകുവശത്തെ വാതിൽ ചാരിയിട്ടിരുന്നു. കുറച്ചു കഴിഞ്ഞ് ശബ്ദം കേട്ടു വന്നപ്പോൾ പുറകിലെ വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ടു. ജനാല വഴി നോക്കിയപ്പോൾ കിടപ്പുമുറിയിൽ ഒരാളെ കണ്ടെങ്കിലും വിലാസിനിയെ കണ്ടതോടെ മോഷ്ടാവ് മുൻവശത്തെ വാതിൽ തുറന്ന് പുറത്തു കടന്നു. തുടർന്ന് റോഡിൽ സ്കൂട്ടറുമായി നിന്നിരുന്ന കൂട്ടുപ്രതിക്കൊപ്പം രക്ഷപ്പെടുകയായിരുന്നു. സംഭവത്തിൽ മുക്കം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിക്കുകയും ചെയ്തിരുന്നു. പ്രതികളുടെ ഫോട്ടോയും വീഡിയോയും വാട്സാപ്പ് ഗ്രൂപ്പിൽ ഉൾപ്പെടെ പ്രചരിപ്പിക്കുകയും ചെയ്തു. എന്നാൽ പ്രതികളെ സംബന്ധിച്ച് ഇപ്പോഴും വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. Twenty four Kozhikode.